ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Nishas Timepass. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുഖമായിട്ട് ഇങ്ങനെ പോണുണ്ട്. ഇക്ക നാട്ടിൽ വന്നിട്ടുള്ള ഇക്കാൻ്റെ കൂടെയുള്ള Day in my life വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ പതുക്കെ വീഡിയോയിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഇന്നത്തെ ഡേ കുറച്ചൊരു സ്പെഷ്യലാണ് കേട്ടോ. റിയമോൾക്ക് സ്കൂളിൽ പ്രോഗ്രാം ഉണ്ട്. അവൾ അൽബീർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇന്നാണ് പരിപാടി. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഒക്കെ ഇതാ റിയമോളെ സ്കൂളിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അൽബീർ ഫെസ്റ്റ് നടക്കുന്നത് ഇവരുടെ സ്കൂളിലല്ല, വേറൊരു സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് മക്കളെ ഏൽപ്പിക്കലാണ് നമ്മളുടെ ആദ്യത്തെ ഡ്യൂട്ടി. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ കുട്ടികളെ സ്കൂളിൽ എത്തിക്കാനൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ വിളിച്ചതിൻ്റെ ഒരു ഉറക്കക്ഷീണമൊക്കെ റിയമോളെ മുഖത്തുണ്ട്. പിന്നെ ഫെസ്റ്റല്ലേ, അതിൻ്റെ ആ ഒരു ത്രില്ലിൽ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് നേരത്തെ എണീറ്റതിൻ്റെ ഒരു ഉറക്കക്ഷീണമാണ് മുഖത്ത് കേട്ടോ. അങ്ങനെ അവളെ സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് കുറച്ചും കൂടെ പണികളൊക്കെ ഒതുക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ പരിപാടി കാണാനും വേണ്ടിയിട്ട് പോകാൻ. ടീച്ചേഴ്സ് പറഞ്ഞ കറക്റ്റ് സമയത്ത് സ്കൂളിൽ റിയമോളെ എത്തിച്ചപ്പോൾ തന്നെ വലിയൊരു ആശ്വാസം. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് പോകണം, പരിപാടി നമുക്കും കൂടി കാണണമല്ലോ. അപ്പോൾ പോണതിന് മുന്നായിട്ട് ഞാൻ നിങ്ങൾക്കിതാ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയണത് തന്നെ ആയിരിക്കും, Air fryer ആണ് കേട്ടോ. ഇപ്രാവശ്യം ഇക്ക വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റാണ്. ഈ ഒരു വരവ് പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒരുപാട് സംഭവങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പക്ഷേ കൊണ്ടുവന്നതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളതും യൂസ്ഫുൾ ആയിട്ടുള്ളതും ആയിട്ടുള്ള സംഭവമാണ് ഇത് കേട്ടോ. കുറേ ആയിട്ട് യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു Air fryer വാങ്ങിക്കണമെന്ന്. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ എത്ര പെട്ടെന്ന് തന്നെ ആ ഒരു ആഗ്രഹം സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ പോലും ഇക്കാൻ്റെ അടുത്ത് ഞാൻ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇൻഷാ അല്ലാ പിന്നീട് വാങ്ങിക്കാന്നുള്ള രീതിയിൽ അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. പക്ഷേങ്കിൽ എന്തോ നമ്മുടെ മനസ്സറിഞ്ഞ പോലെ തന്നെ ഇക്കത് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിയതിന് ശേഷമാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതാ നമ്മളുടെ ഒരു Air fryer വരുന്നത് സാൻഫോർഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ കാണുന്നതിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡലാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയണമെന്നില്ല, എല്ലാവർക്കും അറിയണത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഹീറ്റ്, ടൈം എല്ലാതും അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടണുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഡിഗ്രി സെൽഷ്യസ് എല്ലാതും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ ഇതിൽ ഓരോരോ റെസിപ്പീസൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനേക്കാളും ഒരുപാട് ത്രില്ലടിച്ചിരിക്കുന്നത് കുട്ടികളാണ് കേട്ടോ. അവരും ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇത് വെച്ചിട്ട് ചെയ്യുന്ന കുറേ റെസിപ്പീസൊക്കെ കണ്ടും കേട്ട് അറിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്നുള്ള ആ ഒരു മൈൻഡോടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് എയർ ഫ്രയറിൻ്റെ ഉൾഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാനേ വിട്ടുപോയിട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് ശ്രദ്ധിച്ചത്. ഇൻഷാ അല്ലാ ഇതിൽ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു ഓവൻ്റെ ചെറിയൊരു യൂസൊക്കെ ഇതുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അറിയാലോ, ഓയിലില്ലാതെ എല്ലാ റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് Air fryer. അപ്പോൾ കൊളസ്ട്രോൾ അതുപോലെ തന്നെ യൂറിക് ആസിഡൊക്കെ ഉള്ളവർക്ക് ശരിക്കും നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റ്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ വീണ്ടും ബാക്കി വീഡിയോയിലേക്ക് വരികയാണ്. അപ്പോൾ ദാ ഞാനും ഇക്കയും മോനും കൂടെ ഇതാ ആൽബിർ ഫെസ്റ്റ് നടക്കുന്ന സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ വളാഞ്ചേരി കാർത്തല മർക്കസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ആൽബിർ ഫെസ്റ്റ് നടക്കുന്നത്. ഇതൊരു ക്യാമ്പസാണ്. ഇവിടെ ശരിക്കും നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. കുറേ നമുക്ക് ചുറ്റി നടന്ന് കാണാനൊക്കെ ഉണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ അവിടെ എല്ലാതും സെറ്റ് ചെയ്തതൊക്കെ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളുടെ കുട്ടികളുടെ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓരോരോ സ്കൂളിൽ നിന്നായിട്ട് കൊടുത്തിട്ടുള്ള കുട്ടികളുടെ ഒരു മത്സരമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ദാ മക്കളുടെ മെയിനായിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കുന്ന സ്റ്റേജിലാണ് നമ്മൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് കുറേ പ്രോഗ്രാംസൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ദാ റിയമോളെ ഗ്രൂപ്പ് സോങ് ആയിട്ടുണ്ട്. ഇവർക്കൊരു ഇംഗ്ലീഷ് ഗ്രൂപ്പ് സോങ് ആയിരുന്നു. മാഷാ അല്ലാ നല്ല ഉഷാറായിട്ട് തെറ്റൊന്നും കൂടാതെ പാടി. പക്ഷേങ്കിൽ കുറച്ച് സൗണ്ട് കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. മൈക്ക് അങ്ങോട്ട് കിട്ടിയപ്പോൾ പിന്നെ അലറി വിളിച്ചിട്ടുള്ളൊരു പാട്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു ലൈന് പോലും തെറ്റിക്കാതൊക്കെ നല്ല രീതിയിൽ തന്നെ അവരതങ്ങോട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷമായി കണ്ടപ്പോൾ. കുഞ്ഞു മക്കളുടെ പ്രോഗ്രാം അതെന്ത് തന്നെ ആയാലും കാണുമ്പോൾ നല്ലൊരു മനസ്സിനൊരു സന്തോഷമാണല്ലോ. ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ തെറ്റ് സംഭവിക്കുമോ. കാരണം കുട്ടികളുടെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഒരാൾ തെറ്റിച്ചാൽ മൊത്തം തെറ്റിക്കും. അങ്ങനെയാണ് അവരെ പരിപാടികൾ കേട്ടോ. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണമെന്നറിയില്ല, എപ്പോഴും സംഭവിക്കാറുണ്ട് അത്. അപ്പോൾ എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു ഇവർ ഏതെങ്കിലുമൊക്കെ കൊളാക്കുമെന്ന് കേട്ടോ. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. ഈ ഒരു സോങ് വീട്ടിൽ നിന്ന് ഇടയ്ക്ക് പാടിപ്പിച്ച് നോക്കാറുണ്ട്. അപ്പോൾ ശരിക്കും നല്ലൊരു ടഫായിട്ടുള്ളൊരു സോങ് തന്നെയാണ്. എനിക്ക് നല്ല സംശയമായിരുന്നു കുട്ടികൾ ഇതെങ്ങനെ പഠിച്ചെടുക്കും പഠിച്ചോനെ എന്നിട്ടോ. പക്ഷേങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് തന്നെ മക്കളതൊക്കെ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. ടീച്ചേഴ്സ് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ എന്താണെങ്കിലും നമ്മൾ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ മക്കളുടെ എല്ലാ പ്രോഗ്രാമുകളും നല്ല അടിപൊളിയായിട്ട് നടന്നു. ഇവരെ സ്കൂളിന് പ്രൈസൊക്കെ കിട്ടി. ഇതുപോലത്തെ പാട്ടുകളും ബൈത്തുകളും അറബിക് ഡാൻസും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി പ്രോഗ്രാമുകളാണ് കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. മൂന്നാല് സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ട് കുറച്ചൊക്കെ കുട്ടികളുടെ പ്രോഗ്രാമുകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. കുട്ടികൾക്ക് ഇവിടെ തന്നെ ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് റിയമോള് നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ അനിയത്തിയുണ്ട്. ആ അനിയത്തീൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അവളും ഇവിടെ പ്രോഗ്രാമൊക്കെ കാണാനെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കുട്ടികളുടെ പരിപാടിയൊക്കെ കണ്ടിരുന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് നമ്മൾ തിരിച്ചു പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമ്പസൊക്കെ ഒന്ന് അങ്ങോട്ട് ചുറ്റി നടന്ന് അങ്ങനെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതുപോലത്തെ കുറേ കുട്ടിക്കുറുമ്പന്മാരെ കണ്ടത്.
കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഇവരൊക്കെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് പോവുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ മക്കൾ പോണത് കാണാൻ. ഈ ചെറിയ കുട്ടികളിങ്ങനെ പോകുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ അവർക്കൊന്നും ഒരു ടെൻഷനും ഇല്ല. ടെൻഷന് ഫുള്ള് ടീച്ചേഴ്സിനും പേരൻസിനുമാണ്. അവർ നല്ല കൂളായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളുടെ കുട്ടി കുട്ടി പരിപാടികളൊക്കെ കണ്ടും കേട്ടൊക്കെ ആസ്വദിച്ചിരുന്നിട്ട് പിന്നീട് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഫുഡ് കഴിക്കണതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അനിയത്തിയും ഞാനും ഒക്കെ മോനും ഒക്കെ കൂടെ ചേർന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തിരിച്ചു പോന്നു. പോരുന്ന വഴിയിൽ ഇങ്ങനെ ഒരു കൂൾ ബാർ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് അപ്പോൾ ജ്യൂസ് കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അനിയത്തിനെ വീട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എത്തി. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാതെ മക്കൾ സമ്മതിക്കൂല, ഉറപ്പാണ്. ഇക്കാക്കും തന്നെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊരു തോന്നൽ. അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ടോ. വീട്ടിലേക്ക് പോണ വഴിയിൽ തന്നെയുള്ള ഒരു ഷോപ്പാണ്. ഇങ്ങനെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. റിയമോളിപ്പോൾ ഒന്നും കഴിക്കാത്ത പോലെയാണ് കേട്ടോ. അവളുടെ ഒരു ക്ഷമയില്ലാത്ത ഇരിപ്പും നടപ്പൊക്കെ. അങ്ങനെ ദാ കാത്തിരിപ്പുകൾക്കൊടുവിൽ ജ്യൂസൊക്കെ എത്തിയിട്ടുണ്ട്. ഞാനും റിയമോളും മാത്രമേ ജ്യൂസ് കഴിച്ചിട്ടുള്ളൂ. ഇക്കാക്ക് ദാ ഇങ്ങനെ ഒരു ലൈം സോഡ കുടിക്കാനും വേണ്ടിയിട്ടാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ബിരിയാണീൻ്റെ ആ ഒരു ക്ഷീണം കേടൊക്കെ മാറി കിട്ടാനാണ്. അപ്പോൾ മോനും ഇക്കയും അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജ്യൂസ് കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ മുതലുള്ള ഓട്ടപ്പാച്ചിലുകൊണ്ട് തന്നെ ശരിക്കും നല്ലൊരു ക്ഷീണിച്ച മട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഒന്ന് ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ദാ ഉപ്പച്ചിയും മോളും നല്ല കൊഞ്ചലിലാണ് കേട്ടോ. ഉപ്പച്ചി വന്നിട്ടുണ്ടെങ്കിൽ ഇവൾക്കുള്ള സ്ഥിരം പരിപാടിയാണിത്. കൂടെ കയറി മറിയ, ഒരു സ്വൈര്യം കൊടുക്കാത്ത രീതിയിലുള്ള കളികളൊക്കെയാണ്. അവൾക്കെന്തോ അതൊക്കെ ഒരു ഇഷ്ടം. ഇക്കാക്ക് പിന്നെ നാട്ടിൽ വരുമ്പോഴല്ലേ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ കൊഞ്ചാനും കൊയ്യാനൊക്കെ പറ്റുള്ളൂ എന്നുള്ളതാണ് ആൾ പറയണത്. റിയമോൾക്ക് ഏറ്റവും കൂടുതൽ ഇക്ക പോയിട്ടുണ്ടെങ്കിൽ മിസ്സാവണത് ഈ ഒരു പരിപാടിയാണ്. ഇക്കാൻ്റെ കൂടെ ഇങ്ങനെ കിടന്ന് മറിയലും ചിരിക്കലും കൊഞ്ചലൊക്കെ ആയിട്ട് അവൾക്ക് നല്ല രസമായിരുന്നു. അപ്പോൾ അത് പലപ്പോഴും അവളിങ്ങനെ പറയും കേട്ടോ ആൾ പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ വൈകുന്നേരമായി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇക്ക നാട്ടിൽ വന്നാലുള്ള സ്ഥിരം പരിപാടിയാണ് ഇതൊക്കെ കേട്ടോ. എപ്പോഴാണോ പുറത്തിറങ്ങാൻ തോന്നുന്നത് അപ്പോൾ വണ്ടി എടുക്കുക, കുട്ടികളും കൂട്ടിയിട്ട് ഇറങ്ങുക. അതൊരു സമയം കാലം ഒന്നും നോക്കൂല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഉണ്ടായൊരു ഷോപ്പിംഗ് ആണിത്. അപ്പോൾ ഇതാ റിയമോൾക്ക് ചെരുപ്പ് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. കുറേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, അവൾക്ക് നമ്മൾ പറയണത് പറ്റൂല, അവൾ കാണിച്ചിരുന്നത് നമുക്കും ഇഷ്ടാവില്ല. അങ്ങനെയൊക്കെ അടിപിടിയൊക്കെ ആയിട്ട് പിന്നെ ഒരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫാന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനുകളാണല്ലോ. അപ്പോൾ ഫാനൊക്കെ കംപ്ലൈൻ്റ് ആയി തുടങ്ങി വീട്ടിൽ. അപ്പോൾ ഇതാ ഫാന് വാങ്ങിച്ചിട്ടുണ്ട്. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാന് കുറേ ആയിട്ട് ഇങ്ങനെ വാങ്ങണം വാങ്ങണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ ഫാനുകൾ വാങ്ങിക്കുന്ന സമയത്ത് റേറ്റ് അല്പം കൂടുതലാണെങ്കിലും ഇത് കറണ്ട് ബില്ല് നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചവരടുത്തൊക്കെ റിവ്യൂ ചോദിച്ചതിന് ശേഷമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. തറവാട്ടിലൊക്കെ ഇപ്പോൾ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ നിർബന്ധിക്കുകയായിരുന്നു ഇതുപോലത്തെ ഫാനുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ നല്ല കൂളിംഗ് ആയിട്ടുള്ള നല്ലൊരു കാറ്റാണ് കേട്ടോ ഈ ഒരു ഫാൻ ഇട്ടാൽ കിട്ടുന്നത്. സാധാരണ ഫാനിന് ഒരു ചൂടുള്ള കാറ്റൊക്കെ തോന്നാറുണ്ട്, ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഫിറ്റ് ചെയ്യാൻ ഇനിയിപ്പോൾ ഇക്കന്നെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിനിയിപ്പോൾ ഒരു പണിക്കാരനെ തപ്പിപ്പിടിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഇതുപോലത്തെ ഇലക്ട്രീഷ്യൻ വർക്കുകളൊക്കെ ആൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇക്കന്നെയാണ് ഫാനൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളുടെ ഈ ഒരു ദിവസം കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.